Good morning. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന വത്തിക്കാൻ സിൽക്കിൽ വരുന്ന കോട്ട് സെറ്റ് ആണ് കേട്ടോ. അപ്പോ ദേ കുറച്ച് ഇന്നലെ ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോയി. അപ്പൊ എവിടെ കണ്ടാലും നമുക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട് ഒരുപാട് പേര് ഈ ചെടിയുടെ ഇതൊക്കെ നടത്തുന്നവര്. അപ്പം അയച്ചു തരട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മള് കറക്റ്റ് ആയിട്ടൊരു റിപ്ലൈ കൊടുക്കാത്തത് കൊണ്ടാണ് കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും തിരക്കിലായിരിക്കും ഓരോരോ കാര്യങ്ങൾ. അപ്പൊ പ്രോപ്പറായിട്ട് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല. ദേ കണ്ടോ, ഇപ്പൊ ഇന്നലെ നമ്മള് കുറച്ച് വാങ്ങിച്ചതാണ്. ദേ നമ്മുടെ ബൈപ്പാസിലെ വീട്ടിലേക്കാണ് കേട്ടോ. ഓരോ ടൈം മേടിക്കും, അത് അടുത്ത ടൈം ആകുമ്പോൾ കരിഞ്ഞു പൊക്കോണ്ടിരിക്കും, വീണ്ടും മേടിക്കും. ഇതാണ് നമ്മളുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് കാണാം, കൂടെ വായോ. ഭംഗിയുള്ള രണ്ട് കളറുകളിലാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു കോട്ട് സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കോട്ട് സെറ്റ് ആയിക്കോട്ടെ, നമ്മുടെ ഈ ഒരു Oliviya Designs എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനലിൽ വരുന്ന എല്ലാ ഡ്രസ്സുകളും അഫോർഡബിൾ റേറ്റിലായിരിക്കും. നിങ്ങൾ എവിടെ നിന്ന് വാങ്ങുന്നതിനേക്കാളിലും ഇരുന്നൂറ് മുന്നൂറ് രൂപ കുറവിലായിരിക്കും ഞങ്ങൾ ഓരോ പ്രോഡക്ട്സും നിങ്ങൾക്ക് കൊണ്ടു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഡ്രസ്സ് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ് ചെയ്ത് വെക്കുക കേട്ടോ. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരില് ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടും, മറ്റൊരു ഷോപ്പ് കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ടുള്ള ഷോപ്പ് വരുന്നത് എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ആയിട്ടുമാണ്. ഡയറക്റ്റ് ഞങ്ങളുടെ ഷോപ്പിൽ വന്നാൽ ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് ഞങ്ങൾ ഞങ്ങൾ പ്രോഡക്ട്സുകൾ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമുള്ളത് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ചെറിയ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലോ റീസെയിൽ ചെയ്യുന്നവരാണെങ്കിലോ വീട്ടിലിരുന്ന് ചെറുതായിട്ട് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലോ ഒക്കെ തന്നെ ഞങ്ങളുടെ കോട്ട് സെറ്റുകൾ ഒരു പീസിന് നൂറ് രൂപ കുറവിൽ കിട്ടും. ഓൺലൈൻ ത്രൂ എടുക്കാം, ഡയറക്റ്റ് ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് കണ്ടു തുടങ്ങാം. ഇനി നമ്മളുടെ അടുത്തൊരു ബ്രാഞ്ച് വരാൻ പോവുകയാണ്. അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ വഴിയെ പറയാം കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഒരു റെഡിഷ് പിങ്ക് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റെഡും പിങ്കും കൂടി ബ്ലെൻഡ് ചെയ്ത് വന്നിരിക്കുന്ന റാണി, പ്യൂർ റാണി പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നല്ലൊരു ഷെയ്ഡാണ്, സ്റ്റാൻഡേർഡ് കളറാണ്, ബ്യൂട്ടിഫുൾ ആണ്, വീനെക്ക് പാറ്റേൺ ആണ്, പ്ലെയിൻ ബോട്ടം ആണ് വരുന്നത് കേട്ടോ. റിച്ച് ആണ്, five double nine free shipping. രണ്ടാമത്തെ ഒരു കളർ എന്ന് പറയുന്നത് ദേ നോക്കിക്കേ, ഒരു ചെറിയ രീതിയിൽ യെല്ലോയും അതുപോലെ തന്നെ ഒലിവ് ഗ്രീനും കൂടെ മിക്സ് ചെയ്ത് വരുന്ന കളറാണ്. ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്, ഒരു രക്ഷയില്ല, അത്ര ഭംഗിയുള്ള കളറുകൾ. രണ്ട് കളറും എടുക്കുന്നവർക്ക് രണ്ട് കളറും എടുക്കാം. അപ്പൊ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാ, എങ്കിലേ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടത്തുള്ളൂ. അപ്പൊ അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.